പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞാൻ ഓർക്കുകയായിരുന്നേ, കഴിഞ്ഞ ഒരു എപ്പിഫനി തിരുനാളിനെ, ദനഹ തിരുനാളിലെ, അതായത് ഈ നമ്മുടെ ക്രിസ്മസ് കഴിഞ്ഞ് വരുന്ന തിരുനാൾ. ഇപ്പോൾ ഓർത്തഡോക്സ് സഭയിലൊക്കെ ആദിമസഭയിലൊക്കെ ക്രിസ്മസിനേക്കാൾ പ്രാധാന്യമായിട്ട് ആഘോഷിച്ചിരുന്നതാണ് എപ്പിഫനി എന്ന് പറയുന്നത്. ഇപ്പോൾ റഷ്യ ഓർത്തഡോക്സ് ചർച്ചിലൊക്കെ എപ്പിഫനി വലിയ തിരുനാളാണ്. നമ്മുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി, റഷ്യൻ പ്രധാനമന്ത്രി പുടിൻ എപ്പിഫനി തിരുനാളിലെ ഏതാണ്ട് -10 ഡിഗ്രി തണുപ്പുള്ള ഒരു മഞ്ഞ് വെള്ളത്തിൽ ടാങ്കിൽ ഇറങ്ങി നിന്ന് അദ്ദേഹത്തിന് ജ്ഞാനസ്നാന വ്രതത്തെ നവീകരിക്കണ മനോഹരമായ ഒരു ചിത്രം നമ്മൾ ഫേസ്ബുക്കിലൊക്കെ കാണുന്നതാണ്. അതാണ് റഷ്യൻ പ്രധാനമന്ത്രി ബോറിസ് പുടിൻ അദ്ദേഹത്തിന് ജ്ഞാനസ്നാനത്തെ നവീകരിക്കുന്ന ഭാഗമാണ്. ഞാൻ ഈ ഭാഗം കാണുമ്പോഴൊക്കെ ഓർക്കണതേ, എത്ര പെട്ടെന്നാണ് ലോകം ചേഞ്ച് ചെയ്തതെന്നാണ് ഓർക്കണത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഓ എൻ്റെ ഈശോയെ നരാഗ്നി ഞങ്ങളെ രക്ഷിക്കണേ എന്ന് സഭ പ്രാർത്ഥിച്ചത് എന്നു മുതലാ ഈ ഫാത്തിമ പ്രെയർ 1917 മുതൽ പ്രാർത്ഥിച്ചതാണ്. മാതാവ് ഫാത്തിമയെ പ്രത്യക്ഷപ്പെട്ടിട്ട് അന്ന് പറഞ്ഞതാണ് റഷ്യയുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്, ഇല്ലേ? അതാണ് അതിൻ്റെ ഫലമാണ് ഇപ്പോൾ കണ്ടത്. നമ്മൾ റഷ്യൻ പ്രധാനമന്ത്രി തന്നെ വന്ന് അദ്ദേഹത്തിൻ്റെ ജ്ഞാനസ്നാന വ്രതം നവീകരിക്കുന്ന കാഴ്ച. അപ്പൊ സഭയോട് അമ്മ എന്താ പറഞ്ഞത്? അമ്മയുടെ പോലെ പ്രത്യക്ഷപ്പെടലും ഓർക്കുമ്പോൾ അതെല്ലാം ഒരു ലോകത്തോടുള്ള ഒരു മെസ്സേജാണ്. 4,200,000 വൈദികരാണ് റഷ്യയിൽ വധിക്കപ്പെട്ടത് ഈ ഒക്ടോബർ വിപ്ലവത്തിൻ്റെ കാലത്ത്. 7 ലക്ഷം സന്യാസികൾ വധിക്കപ്പെട്ടിട്ടുണ്ട്. ക്രിസ്ത്യാനികൾ കോടിക്കണക്കിന് വധിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്നൊക്കെ ഈ ജിഹാദ് എന്നൊക്കെ പറയുമ്പോൾ സഭ ഇതിനെ എത്രയോ ചെങ്കടൽ നീന്തി കയറിയതാണെന്ന് നിങ്ങളറിയണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് പരിശുദ്ധ അമ്മ ലോകത്തിനോട് ആവശ്യപ്പെടുന്നത്. എന്താണ് ആവശ്യപ്പെടുന്നത്? സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താനല്ല പറഞ്ഞിരിക്കണത്. എന്താ പറഞ്ഞിരിക്കണത്? റഷ്യയുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ.
അതാണ് അച്ഛൻ ആദ്യമേ പറഞ്ഞത്. എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോൾ, ഒരു അത്യാഹിതം വരുമ്പോൾ, ഒരു ദുരന്തം വരുമ്പോൾ അതിന് പ്രാഥമികമായ ഒരർത്ഥമേ ഉള്ളൂ. യേശു ആരാണെന്നറിയണം, അമ്മ ആരാണെന്നറിയണം, ലോകത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ കരുണ എന്താണെന്നറിയണം. അന്ന് മുതൽ പ്രാർത്ഥനയാണ് എല്ലാത്തിൻ്റെയും പിത. ഇന്ന് ഏറ്റവും കൂടുതൽ സഭ ഈ കഥകടക്കുന്ന കാലത്ത് ഏറ്റവും കൂടുതൽ സഭ തീക്ഷ്ണമായി ഉള്ളുരുകി പ്രാർത്ഥിക്കാൻ വേണ്ടി ദൈവം തന്ന ഒരവസരമാണ്. ഈ ദൈവം തന്ന അവസരത്തെ എന്തുമാത്രം ദേവാലയങ്ങളും അവിടെ വസിക്കുന്നവരും അതിൻ്റെ സൂക്ഷിപ്പുകാരും അധികാരികളും സഭയും പ്രാർത്ഥനയ്ക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തി എന്ന് ചോദിച്ചാൽ നമ്മൾ ഈ കാലത്തിന് വേണ്ടി കണക്ക് പറയേണ്ടി വരും. കാര്യം സഭയും ദൈവവും ഒറ്റ കാര്യമാണ് ചെയ്തത്. അമ്മ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ആദിമസഭ ഈശോയുടെ നിർദ്ദേശപ്രകാരം ഏതെല്ലാം അത്യാഹിതം വന്നാലും പ്രാർത്ഥനയാണ് അടിസ്ഥാനപരമായിട്ടും നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് നമ്മളെ പഠിപ്പിച്ചത് ദിവ്യഗുരു തന്നെയാണ്. പ്രാർത്ഥിക്കുക. കർത്താവേ, കർത്താവേ, ഏത് അത്യാഹിത കാലത്തിലും എല്ലാ കഥകളും അടക്കപ്പെടുമ്പോഴും ആഴമായി ആശ്രയിക്കുവാനും പ്രാർത്ഥിക്കുവാനും സഭയെ അങ്ങ് ശക്തിപ്പെടുത്തണമേ.
കർത്താവേ, കർത്താവേ, ഏത് അത്യാഹിത കാലത്തിലും എല്ലാ കഥകളും അടക്കപ്പെടുമ്പോഴും ആഴമായി ആശ്രയിക്കുവാനും പ്രാർത്ഥിക്കുവാനും സഭയെ ശക്തിപ്പെടുത്തണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
മർക്കോസിന്റെ സുവിശേഷത്തിലെ 14:39 അധ്യായത്തിൽ വാക്യം. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷത്തിലെ 14-ാം അധ്യായം 39-ാമത്തെ വാക്യം. അത്യാഹിത ഘട്ടങ്ങളിലെ എന്താണ് സഭ ചെയ്യേണ്ടതെന്ന് നമ്മൾ ആദ്യം പഠിപ്പിച്ചത് ആരാ? സഭയ്ക്ക് വേണ്ടി രക്തം വിയർത്ത് മുട്ടുകുത്തിയ ഈശോ തന്നെയല്ലേ? ഈശോ മുട്ടുകുത്തുമ്പോൾ ഗാഗുൽത്തായിൽ ഗെത്സെമനി പ്രാർത്ഥിക്കുമ്പോൾ ഈശോ എന്താ ചെയ്തത്? സഭയ്ക്ക് വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. സഭയ്ക്ക് വേണ്ടി വിശ്വാസികൾക്കും ശുശ്രൂഷ സംവിധാനങ്ങൾക്കും ശുശ്രൂഷകർക്കും എല്ലാം വേണ്ടിയാണ് ഈശോ പ്രാർത്ഥിച്ചത്. അപ്പോൾ സഭയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ ചോര വിയർത്താലും സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ് ഗെത്സെമനി നൽകുന്ന പാഠം. ചോര വിയർത്താലും പട്ടിണി കിടന്നാലും സാമ്പത്തിക തകർച്ച വന്നാലും രോഗം വന്നാലും നീ മുട്ടുകുത്തി സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ് നമ്മളെ പഠിപ്പിച്ചത്. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം. Hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു.
പ്രാർത്ഥനയെന്ന് ടെസ്റ്റ് ചെയ്യേണ്ടെന്നാ എൻ്റെ അർത്ഥം. ഈ 14:19 എന്താ പറയണമെന്നറിയാവോ? ഞാൻ എന്താ ഇപ്പം ഈശോയുടെ ഗെത്സേമൻ പ്രാർത്ഥനകൾ ലൂക്കായുടെ സുവിശേഷത്തിലുണ്ട്, മത്തായിയുടെ സുവിശേഷത്തിലുണ്ട്, യോഹന്നാൻ്റെ സുവിശേഷത്തിലുണ്ട്. പക്ഷേ why I select Saint Mark? ഞാനിത് പറയാൻ ഞാൻ സെൻറ്റ് മാർക്കിനെ സെലക്ട് ചെയ്തത്. മർക്കോസിൻ്റെ സുവിശേഷം എടുത്തത് എന്താ? അതിലെഴുതിയിരിക്കുന്നത് അവൻ വീണ്ടും പോയി മുട്ടുകുത്തി, 14:39 മർക്കോസിൻ്റെ സുവിശേഷം, അവൻ വീണ്ടും പോയി മുട്ടുകുത്തി അതേ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചു. Praise the Lord, hallelujah. അതാണ് രസം. അത് വീണ്ടും കാരണം ഒരു സെയിം അവൻ ഇവര് അപ്പോസ്തലന്മാരെ ഉറങ്ങണത് കണ്ടല്ലോ. അപ്പോഴവൻ പറഞ്ഞു, നിങ്ങളെ ഉണർന്നു പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പക്ഷെ അതിന് ഗ്രോത്തൊന്നുമില്ല. പ്രാർത്ഥിക്കാൻ പറഞ്ഞെങ്കിൽ അവർ ഉറങ്ങി പ്രാർത്ഥിച്ചില്ല, അവർ വീണ്ടും ഉറങ്ങുകയാണ് ചെയ്തത്. പക്ഷെ ഉറങ്ങിയത് കൊണ്ട് ഈശോയുടെ നടപടിക്രമങ്ങളിൽ എന്തോ കുഴപ്പമുള്ളത് കൊണ്ടാണ് ഇവരുടെ പ്രാർത്ഥന കേൾക്കാഞ്ഞെന്നുള്ള ധാരണ ഒന്നും ഈശോയ്ക്കില്ല. നമുക്കാണെങ്കിൽ കുഴപ്പം. ഈശോ ആദ്യം പറഞ്ഞപ്പോഴേ ആ പ്രാർത്ഥനയുടെ രീതികൾ വന്ന് എന്തോ ഒരു ചെറിയ കുഴപ്പം കൊണ്ടാണ് ആ പ്രാർത്ഥന കേൾക്കാഞ്ഞത്, അതുകൊണ്ടാണ് അവർ വീണ്ടും ഉറങ്ങിയതെന്ന് എന്നുള്ള ധാരണ അല്ല ഈശോക്കുള്ളത്. ഈശോക്ക് അതിൻ്റെ പ്രാർത്ഥനയും നല്ല വിശ്വാസമുണ്ട്. പ്രാർത്ഥിക്കുന്ന മനുഷ്യന് ആദ്യം ഉണ്ടാകേണ്ടത് എന്താണ്? പ്രാർത്ഥനയുള്ള വിശ്വാസം തന്നെയാണ് ഉണ്ടാകേണ്ടത്. അതുകൊണ്ടാണ് വചനം അങ്ങനെ പറയണത്. അവൻ വീണ്ടും ചെന്നിട്ട് അതേ വചനം തന്നെ പറഞ്ഞ് പ്രാർത്ഥിച്ചു. പ്രാർത്ഥന കേട്ടില്ലെങ്കിലും അതിൻ്റെ ഫലം കണ്ടില്ലെങ്കിലും കർത്താവിന് പ്രാർത്ഥനയിലുള്ള വിശ്വാസത്തെ നഷ്ടപ്പെടുന്നില്ല. അതാണ് അതേ വചനമെന്ന് പറയണത്. ഞാൻ എന്തെങ്കിലും പറയണമെന്നറിയാവോ? ഓരോ രോഗങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾ ചിലർ ധ്യാനകേന്ദ്രത്തെ മാറ്റി പിടിക്കും, ചിലർ ദൈവത്തെ തന്നെ അങ്ങ് ഉപേക്ഷിച്ചിട്ട് സാത്താനെങ്കിൽ സാത്താൻ, കണിയാനെങ്കിൽ കണിക്കാനെന്നും പറഞ്ഞുകൊണ്ട് അവർ മറുകണ്ഠം ആത്മരക്ഷയെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ശരീരരക്ഷ ഉറപ്പുവരുത്തുന്ന വലിയ മണ്ടത്തരങ്ങൾ കാണിക്കും. പക്ഷേ എപ്പോഴും ഓർക്കേണ്ട ഇതാണ്, പ്രാർത്ഥിക്കുന്ന വ്യക്തി എപ്പോഴും ചിന്തിക്കണം, എൻ്റെ പ്രാർത്ഥന അത് ദൈവത്തോടാണ് പ്രാർത്ഥിക്കണമെങ്കിൽ അതിന് പിന്നെ അപ്ഗ്രഡേഷൻ്റെ ഒരു ആവശ്യമില്ല. അതായത് നമ്മുടെ പ്രാർത്ഥനയിൽ നമുക്ക് തന്നെ ഒരു വിശ്വാസം ഉണ്ടാകണം. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ, എൻ്റെ പ്രാർത്ഥനയിലെ
കർത്താവായ ദൈവമേ,
എന്റെ പ്രാർത്ഥനയില് കർത്താവേ, എനിക്ക് തന്നെ ഒരു വലിയ വിശ്വാസം നൽകി അഭിഷേകം ചെയ്യണമേ.
കർത്താവേ, എനിക്ക് തന്നെ ഒരു വലിയ വിശ്വാസം നൽകി എന്നെ അഭിഷേകം ചെയ്യണമേ. സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, hallelujah, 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 hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
നമ്മൾ ശ്രദ്ധിക്കുക, ഈശോ ഈ 14:39 വചനം മർക്കോസിന്, അതാണ് നമ്മൾ കണ്ട് ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രാർത്ഥിക്കുന്ന വ്യക്തികളത് അറിയണം. എന്താ 14:39 നമ്മൾ വായിച്ചത്? അവൻ വീണ്ടും പോയി, അവൻ ഉറങ്ങുന്നത് കണ്ടിട്ടും തൻ്റെ പ്രാർത്ഥന ഫലിക്കുന്നില്ല എന്ന് കണ്ടിട്ടും, പക്ഷെ അവൻ്റെ പ്രാർത്ഥനയിൽ നമുക്ക് വിശ്വാസക്കുറവില്ല. എന്താ? അവൻ വീണ്ടും പോയി അതേ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചു. എന്തുകൊണ്ടാണ് അങ്ങനെ അതേ വചനം പറഞ്ഞ് വീണ്ടും പ്രാർത്ഥിക്കാൻ കാരണം? പ്രാർത്ഥനയുടെ മാറ്റർ, അതിൻ്റെ വിഷയം കൂട്ടുകയോ അതിൻ്റെ വരികൾ കൂട്ടുകയോ അക്ഷരം കൂട്ടുകയോ ഒന്നും ചെയ്തില്ല. അവൻ വീണ്ടും അതേ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചത് എന്താ? അവൻ്റെ പ്രാർത്ഥനയിൽ അത് ദൈവം കേൾക്കുമെന്ന് അവന് ആഴമായ വിശ്വാസമുണ്ട്. This is the sensitive point. പ്രാർത്ഥനയുടെ ഏറ്റവും സെൻസിറ്റീവ് പോയിന്റാണ്. എന്താണ്? നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന അതിൽ തന്നെ സമ്പൂർണ്ണമാണെന്നും അതിന് വേറെ ഒരു പ്രാർത്ഥനയുടെ ആവശ്യമില്ല എന്നും ആൾട്രേഷൻ വേണ്ട എന്നും നമുക്ക് തോന്നണം. അത് നമുക്ക് എന്താ ചെയ്യേണ്ടത്? ഇപ്പോഴ് ലാസറിൻ്റെ കുഴിമാടത്തെങ്കിലും ഈശോ നിൽക്കത്തില്ലേ? അപ്പോഴേ ലാസറിൻ്റെ കുഴിമാടത്തെങ്കിലും ഈശോ നിൽക്കുമ്പോഴേ ഈശോ എന്താണ് പറയണത്, പ്രഖ്യാപിക്കണത്? 11:42, യോഹന്നാന്റെ സുവിശേഷം 11:42. എന്താ ഈശോ പറയുന്നത്? ആ ശവക്കല്ലറയിലേ ഒരു മനുഷ്യൻ ചത്തു ചീഞ്ഞ് ജഡമായി ആ പുഴുവായിട്ടിരിക്കുമ്പോഴേ അതിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഈശോ പറയുന്ന ഒരു പ്രഖ്യാപനമുണ്ട്. എന്താണ് പറയണത്? പിതാവേ, അങ്ങ് എൻ്റെ പ്രാർത്ഥന കേൾക്കുമെന്ന് എനിക്കറിയാം. Praise the Lord. അതാണ് 11:42. അവിടെ ഇപ്പോൾ എന്താ യോഹന്നാൻ്റെ സുവിശേഷം 11:42, പിതാവേ അങ്ങ്, ഏറ്റു പറഞ്ഞ മക്കളെ, പിതാവേ അങ്ങ് എൻ്റെ പ്രാർത്ഥന കേൾക്കുമെന്ന് എനിക്കറിയാം.
പിതാവേ, കേൾക്കുമെന്ന് എനിക്കറിയാം.
Praise the Lord. അപ്പൊ പ്രാർത്ഥിക്കുന്ന ഓരോ മക്കൾക്കും ഈശോയുടെ ഈ മനോഭാവം ഉണ്ടാകണം. എന്താണ്? അവർ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ദൈവം കേൾക്കുമെന്ന് നമുക്ക് ബോധ്യം ഉണ്ടാകണം. അതുകൊണ്ടാണ് ഈശോ മർക്കോസിൻ്റെ 14:39 അവൻ വീണ്ടും പോയി അതേ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചെന്ന് പറയണത്. എന്താ കാര്യം? ഈശോക്കറിയാം, പിതാവേ അങ്ങ് എൻ്റെ പ്രാർത്ഥന കേൾക്കുമെന്ന് എനിക്കറിയാം. പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികൾക്കും അതാണ് ഈ എനിക്ക് പറയാനുള്ളത്. ഈ സഭയ്ക്ക് ഈ ലോകത്തിന് കൊടുത്ത ഏറ്റവും വലിയ സംഭാവന എന്താണെന്നറിയാവോ? പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ സാന്നിധ്യം ജനജീവിതത്തെ സംലഭ്യമാക്കാനുള്ള ഉറപ്പാർന്നൊരു അടയാളമാണ് സഭ. അതാണ് സഭയുടെ ദൗത്യം എന്ന് പറയണത്. വേറെ എന്ത് സ്കൂൾ ഉണ്ടാക്കിയാലും കോളേജ് ഉണ്ടാക്കിയാലും ഹോസ്പിറ്റൽ ഉണ്ടാക്കിയാലും ഇതൊന്നും നമ്മുടെ പ്രൈമറി ദൗത്യത്തിൻ്റെ ഭാഗമേ അല്ല.
ഒരു തകർച്ച വരുന്നൊരു സമയത്ത് പൗലോസ് അപ്പോസ്തലൻ തന്നെ കപ്പൽ മുങ്ങാൻ പോയപ്പോഴേ അവരോട് എന്താ പറഞ്ഞിരിക്കണത്? നിങ്ങളെ ആരും നഷ്ടപ്പെടുകയില്ല. കപ്പൽ ചിലപ്പോഴ് പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. കാരണം കർത്താവിൻ്റെ ദൂതൻ ഇന്നലെ എന്നോട് പറഞ്ഞു, ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ നീ പൗലോസ് നീ പ്രാർത്ഥിക്കുന്നത് കാരണം ഈ കപ്പലിലുള്ള ആരുടെയും ശരീരത്തിലെ ദുർവിധി കൈവെക്കത്തില്ല എന്ന് പറഞ്ഞു. അപ്പം സഭ ഒരു കപ്പലാണ്. ഇതിൽ എല്ലാ ജാതി മതസ്ഥരും മനുഷ്യരും ഉണ്ട്, ഭീകരന്മാരുമുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്നൊരു വിഷയം എന്താണ്? ഈ ഒരു അവസ്ഥയിൽ ഭീകരന്മാരുമായിട്ട് തന്നെയാണ് ഈ കപ്പൽ സഞ്ചരിച്ചിരിക്കണം മാൾട്ടായിലേക്ക്. മാൾട്ടായിലേക്ക് കപ്പൽ സഞ്ചരിക്കണം. നമുക്ക് നടപടി പുസ്തകത്തിൻ്റെ 27-ാം അധ്യായത്തിലുണ്ടത്. മാൾട്ടായിലേക്ക് കപ്പൽ സഞ്ചരിക്കണത് എന്താണ്? ഭീകരന്മാരുമായിട്ടാണ് സഞ്ചരിക്കുന്നത്. ഭീകരന്മാർ, കള്ള നടത്തിയവർ, കൊല നടത്തിയവരുമായിട്ടാണ് ഈ കപ്പൽ റോമിലേക്ക് പോണത്. അപ്പോൾ കപ്പൽ മുങ്ങുവായെന്ന് പറയുമ്പോൾ ഭീകരന്മാർ രക്ഷപ്പെടാതിരിക്കാൻ വേണ്ടി ഉടനെ റോമൻ പട്ടാളക്കാർ ഭീകരന്മാരെ കൊല്ലാൻ പോകും. അപ്പൊ പൗലോസാണ് പറയണത്, ഭീകരന്മാരെ കൊല്ലരുത്. നമ്മളിപ്പോൾ ഭീകരന്മാരെ കൊല്ലണമെന്നും പറഞ്ഞ് കൊലവിളി നടത്തുകയും അതുപോലെ തന്നെ വലിയ ആശങ്കകൾ സമൂഹത്തെ പ്രചരിപ്പിക്കുകയും ചെയ്യണം. പക്ഷെ പൗലോസ് എന്താ പറഞ്ഞത്? ഭീകരന്മാരെ കൊല്ലരുത്, അവരെ രക്ഷപ്പെട്ടാൽ അവരെ കൊന്നാൽ നമ്മളും രക്ഷപ്പെടത്തില്ല എന്നാ. അതാ പൗലോസിന്റെ നിർദ്ദേശം. അതാണ് ആദ്യ പുസ്തകയുടെ അനുഭവങ്ങളെ. ശ്രുതികട ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ, hallelujah.
Hallelujah, hallelujah, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, hallelujah, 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 hallelujah. യേശുവേ സ്തുതി, hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ആരാധന, ആരാധന, ആരാധന.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
നടപടി പുസ്തകത്തിന്റെ 27:30 വചനം. നാവികർ, നടപടി പുസ്തകം 27:30. മാൾട്ടായിലേക്കുള്ള കപ്പൽ യാത്രയാണ്. അതിൽ ഭീകരരുണ്ട്. അവരെ കൊല്ലാൻ വേണ്ടി ശതാധിപൻ ആഗ്രഹിക്കുന്നുണ്ട്. നാവികർ കപ്പലിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിച്ചിരുന്നതിനാൽ കപ്പലിൻ്റെ അണിയത്തു നിന്ന് നങ്കൂരമിറക്കാനെന്ന വ്യാജേന തോണി കടലിലിറക്കി. 27:31 പൗലോസ് ശതാധിപനോടും ഭടന്മാരോടുമായി പറഞ്ഞു, ഈ ആളുകൾ കപ്പലിൽ തന്നെ നിന്നില്ലെങ്കിൽ ആർക്കും രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. അപ്പോൾ ഭടന്മാർ തോണിയുടെ കയർ ഛേദിച്ച് അത് കടലിലേക്ക് തള്ളി. പ്രിയമുള്ളവരെ, അതായത് ഇപ്പോഴും നമ്മൾ സ്വാഭാവികമായി ഓരോ രാജ്യത്തും ആ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് ആവശ്യമായ നടപടികൾ രാജ്യം സ്വീകരിക്കുക തന്നെ ചെയ്യും. അങ്ങനെ ചെയ്യുകയും ചെയ്യണം. പക്ഷെ സഭയുടെ റോൾ എന്താണ് ഇവിടെ? സഭയുടെ റോളെന്ന് പറയണത് ഭീകരന്മാരെ വെടിവെച്ച് കൊല്ലുകയല്ല നമ്മുടെ റോള്. നമ്മുടെ റോള് അവരുടെ കൂടെ രക്ഷയ്ക്ക് വേണ്ടിയാണ് യേശു ക്രിസ്തു ക്രൂശിക്കപ്പെട്ടത്.
അതുകൊണ്ട് തന്നെ അവിടെ കൂടെ രക്ഷ ഉറപ്പ് വരുത്തുന്ന രീതിയിൽ സഭയ്ക്ക് നൽകിയിട്ടുള്ള ദൗത്യവും അതിൻ്റെ മാർഗങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകേണ്ടത്. അതുകൊണ്ടാണ് പൗലോസ് രാത്രി മുഴുവനും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാൻ ആ കപ്പലിലുള്ള ആൾക്കാരെ പ്രേരിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും പ്രത്യാശ കൊടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഏത് കോവിഡ് ഉണ്ടായാലും ഏത് വെള്ളപ്പൊക്കം ഉണ്ടായാലും സഭയെ സംബന്ധിച്ചിടത്തോളം പ്രാഥമികമായ അതിൻ്റെ ഉത്തരവാദിത്വം എന്ന് പറയണത് പ്രാർത്ഥന തന്നെയാണെന്നാണ് ഊന്നി പറയാനാണ് ഞാൻ ഇങ്ങനെ ഓരോ ഉദാഹരണങ്ങൾ എടുത്തതേ ഉള്ളൂ. നിങ്ങൾക്കതിൻ്റെ സിറ്റുവേഷൻസ് അറിയാൻ കഴിയും. കാര്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം മറ്റു മാർഗങ്ങൾ അപ്രസക്തമാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് സഭയുടെ പ്രാഥമികമായ മാർഗം ജീവിക്കണം. ദൈവത്തിനോട് ഇത്തരം ബന്ധം അടുപ്പമുള്ള ഒരു സംവിധാനത്തിന് ഈ ആശങ്കപരമായ നിമിഷങ്ങളിലെ ദൈവത്തിന്റെ തിരുസന്നിധിയിൽ കൈയുയർത്തിക്കൊണ്ട് ലോകത്തെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മൾ കാലത്തിനോട് ഉത്തരവാദിത്വം ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഈ ഒരു വിപത്തിനെ അതിജീവിക്കാൻ ആവശ്യമായ പ്രാർത്ഥനാ രൂപിയാൽ സഭയെ നയിക്കാൻ വേണ്ടി, സഭയെ നിറക്കാൻ വേണ്ടി പരിശുദ്ധമ്മ ദേവമാതാവേ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. ശ്രുതികട ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ hallelujah, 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 hallelujah. യേശുവേ സ്തുതി.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ചില സമയത്ത് എബ്രഹാത്തെ പോലെ നമുക്ക് ഒരു ചഞ്ചലിപ്പുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഞാനൊരിക്കലും വിശ്വാസത്തിന് പോലും എബ്രഹത്തെ മാതൃകയാക്കാത്തയാളാണ്. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ, പരിശുദ്ധ അമ്മയെ നിങ്ങൾ അടുത്തറിഞ്ഞാൽ വിശ്വാസത്തിന് വേണ്ടി നമ്മൾ വേറെ ആരെയും മാതൃകയാക്കത്തില്ല. അതുകൊണ്ടാണ് എബ്രഹത്തിൻ്റെ വിശ്വാസം മോശമായതുകൊണ്ടൊന്നുമല്ല. മനുഷ്യരാശിക്ക് ഏത് അറ്റം വരെ പോകാനും ഒരു വിശ്വാസം നമ്മൾ ഒരു ദാനം, വിശ്വാസം നമുക്ക് ദാനമായി കിട്ടിയാൽ അതിൻ്റെ അറ്റം വരെ നമ്മൾ പോകാൻ ബാധ്യസ്ഥമാണ്. അങ്ങനെയുള്ള ആൾക്കാരെയാണ് നമ്മൾ വിശ്വാസികളെന്ന് പറയണത്. ഇപ്പൊ ദൈവം ഒരു വാഗ്ദാനം കൊടുത്തു. എബ്രാഹത്തിനാണ് ഒരു വാഗ്ദാനം കൊടുത്തത്. തന്നെ പ്രത്യക്ഷപ്പെട്ട ദൈവത്തെ മോസസ് അവസാനം വരെ വിശ്വസിച്ചായിരുന്നു. അതാണ് അവൻ കാനാൻ കടന്നത്. പക്ഷെ എബ്രഹാം തനിക്ക് പ്രത്യക്ഷപ്പെട്ട ദൈവത്തെ അവസാനം വരെ വിശ്വസിച്ചോ? ഇതെപ്പോഴും എൻ്റെ മനസ്സിൽ കടന്ന് വല്ലാത്ത കലഹം ഉണ്ടാക്കുന്ന ഒരു വിഷയമാണ്. തന്നെ പ്രത്യക്ഷപ്പെട്ട മോസസ് ദൈവത്തെ മോസസ് അവസാനം വരെ വിശ്വസിച്ചു. അബിമേലെക്കുമായിട്ട് യുദ്ധം ഉണ്ടാകുന്ന കാലത്ത് വളരെ തുച്ഛം ആൾക്കാരാണ്, ശരിക്കും ആയുധ പരിശീലനമില്ലാത്ത ആൾക്കാരാണ് മോസസിൻ്റെ കൂടെ ഉള്ളത്, താഴ്വാരങ്ങളിൽ യുദ്ധം ചെയ്യണത്. അബിമലേക്ക് വളരെ അമലേക്യര് വളരെ ശക്തമായ, ഇവരുടെ മൂന്നിരട്ടി ആൾബലമുള്ളവരാണ്. ഈ ആൾബലം കണ്ടുകൊണ്ടൊന്നും ഒരിക്കലും വിശ്വാസികൾ ഒരിക്കലും മനസ്സിടറിയിട്ടില്ല. നമ്മൾ പല കാര്യങ്ങളെയും മനസ്സിടറുന്നത് ആൾബലം കണ്ടുകൊണ്ടാണ്. ആൾബലം നമുക്ക് കുറവാണെന്ന് കണ്ടാൽ എന്ത് ചെയ്യണമെന്നാണ് ബൈബിൾ പറയണത്. എന്താണ്? മോസസ് യുദ്ധം ചെയ്തില്ലല്ലോ, മോസസ് യുദ്ധം ചെയ്തില്ല. ജോഷുവായോട് അതിന് ചുമതലപ്പെടുത്തിയിട്ടുള്ളവരോട് നിങ്ങൾ യുദ്ധം ചെയ്യുക. മോസസ് എന്താണ് ചെയ്തത്? അവൻ മലമുകളിലേക്ക് കയറിപ്പോയിട്ട് അഹറോനെയും ഹൂറിനെയും കൂട്ടുപിടിച്ചിട്ട് പറഞ്ഞു, എൻ്റെ കൈ തളർന്നു പോകുന്ന സമയം വരുമ്പോൾ നിങ്ങളൊന്ന് താങ്ങി പിടിച്ചേക്കണം. പ്രാർത്ഥനയുടെ കൈകൾ ചില കാലങ്ങളിൽ തളർന്നു പോകാൻ സാധ്യതയുണ്ട്. അത് പുതിയ കാലമല്ല. ചില ക്ലേശങ്ങൾ കൂടുമ്പോൾ, ഭാരങ്ങൾ കൂടുമ്പോൾ, രോഗങ്ങൾ വർദ്ധിക്കുമ്പോൾ, പ്രാർത്ഥനയുടെ കൈകൾ തളർന്നു പോകുമ്പോൾ നമ്മളെ അതിനെ താങ്ങിപ്പിടിക്കാൻ കുടുംബത്തിൽ ആരെങ്കിലും ഉണ്ടാകണം. ഇപ്പൊ ചിലർ പറയും കുടുംബം രക്ഷപ്പെടാൻ കുടുംബത്തിൽ ഒരാളെ പ്രാർത്ഥിച്ചാൽ മതിയെന്ന്. പക്ഷെ കുടുംബത്തിൽ ഒരാളെ പ്രാർത്ഥിച്ചാൽ പോരെന്നാണ് മോസസിന്റെ പഠനങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. എന്താണ്? ഒരാൾ മോസസ് പ്രാർത്ഥിക്കുമ്പോൾ യുദ്ധം നടക്കുന്ന സമയത്ത് മോസസിന്റെ കൈ ഉയർന്നു തിരുന്ന സമയങ്ങളിലെല്ലാം അവർ ജയിച്ചുകൊണ്ടേ ഇരുന്നു. പക്ഷെ മോസസിന്റെ കൈ തളർന്നു പോയപ്പോൾ അവർ തോറ്റുപോയില്ലേ? അപ്പൊ കുടുംബത്തിൽ ഒരാൾ മാത്രമാണ് പ്രാർത്ഥിക്കണമെങ്കിൽ ചില സമയത്ത് നമ്മൾ തോറ്റുപോയെന്ന് വരും. അതുകൊണ്ട് അഹറോനെ ഹൂറിനെയും മോസസ് കൂടെ കൊണ്ടുപോയി. നമ്മുടെ 17-ാം അധ്യായത്തിലെ പുറപ്പാടിന്റെ 17-ാം അധ്യായത്തിൽ ആ യുദ്ധരീതികളുണ്ട്. അതായത് അപ്പോഴും അഹറോനും ഹൂറും മോസസിന്റെ കൈകളെ താങ്ങിപ്പിടിച്ചു. അപ്പൊ അമ്മ, നിന്റെ കുടുംബത്തിലെ രോഗത്തിനെതിരെയോ ദാരിദ്ര്യത്തിനെതിരെയോ സാമ്പത്തിക തകർച്ചക്കെതിരെയോ ഒക്കെ വിശ്വ തകർച്ചക്കെതിരെ പ്രാർത്ഥിക്കാൻ ചിലപ്പോൾ അപ്പനുണ്ടാകാം, ചിലപ്പോൾ അമ്മയുണ്ടാകാം. അമ്മയുടെ കൈ തളരണ ഒരു കാലമില്ലേ മക്കളെ? അപ്പോഴും മക്കള് അപ്പുറത്ത് ഇപ്പുറത്ത് നിന്നുകൊണ്ട് അമ്മയുടെ കൈ ഉയർത്തി പിടിച്ചു കൊടുക്കണം. അമ്മ പ്രാർത്ഥിച്ചു, കർത്താവ് യുദ്ധം ജയിച്ചവനാണ്. മോസസിന്റെ മുമ്പിൽ അയൽ രാജ്യത്തിന്റെ പടക്കോപ്പുകൾ കാണുമ്പോൾ, കുതിരപ്പട്ടാളങ്ങൾ കാണുമ്പോൾ മോസസ് കർത്താവിനോട് ചോദിക്കും, കർത്താവെ, മുന്തിയ നിരത്തിലുള്ള ആയുധങ്ങളാണ് അവരുടെ കയ്യിൽ ഇരിക്കുന്നത്.
നമ്മുടെ ജനത്തിൻ്റെ കയ്യിൽ കൈ മാത്രമേ ഉള്ളെന്ന് പറയും. അപ്പോഴേ കൈ മാത്രം മതി എന്ന് കർത്താവ് തിരിച്ചു പറയും. എന്നിട്ട് ഇതിൻ്റെ കയ്യിലിരിക്കണ എന്താണെന്ന് നമ്മൾ പുറപ്പാട് 4:2 ചോദിക്കണ പോലെ 16:2 ചോദിക്കും. അപ്പോഴത് വടിയാണെന്ന് പറയും. അപ്പൊ വടിയാണെന്ന് പറയുമ്പോൾ കർത്താവ് ചോദിക്കും, നീ എപ്പോഴും എപ്പോഴും എന്നെ വിളിക്കണത് എന്തിനാണ്? നിന്റെ കൈ ഇരിക്കണത് വടിയല്ലേ? അത് വിശ്വാസത്തിന്റെ വടിയാണ്. ആ വിശ്വാസത്തിന്റെ വടി പ്രയോഗിക്കണതാണ് പ്രാർത്ഥന. അത് പ്രയോഗിക്കണത് എന്തിനാണ്? കടലിന്റെ മീതെയാണ്, ഉയർന്നു വരുന്ന തിരമാലകൾക്ക് മീതെയാണ് ഈ പ്രാർത്ഥനയുടെ വടി ഉപയോഗിക്കണത്. അതാണ് നമ്മൾ 16:2 വായിക്കുന്നത് പുറപ്പാടിന്റെ പുസ്തകത്തിലെ. 14 കർത്താവ് നിങ്ങൾക്ക് പുറപ്പാട് 14:14 പറയത്തില്ലേ, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതിയെന്ന്. അതാണ് 14:14. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതിയെന്ന്. സഭ പഠിച്ചത് അതാണ്, കാലങ്ങളെല്ലാം അനുവർത്തിക്കണം അതാണ്. യുദ്ധം ചെയ്യുന്ന കർത്താവ്, സൈന്യങ്ങളുടെ കർത്താവ്. ഏത് കൊറോണ ആയാലും ശരി, നമുക്കറിയാമല്ലോ, ചില പാട്ടുകളൊക്കെ പാടിയ ആൾക്കാർ ഒരു സ്വർഗത്തിലങ്ങനെ ജീവിക്കുകയാണ്. ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല. പാടിപ്പാടി ഇപ്പം 5000 പേർക്കായി ഒരു ദിവസം കൊറോണ. പക്ഷെ നമ്മൾ പാടിയതിനെ തോപ്പിക്കത്തില്ല, പ്രാർത്ഥിച്ചതിനെ തോപ്പിക്കും. കാര്യം എന്താ? നമ്മളോട് പറഞ്ഞിരിക്കണത് എന്താണ്? പ്രാർത്ഥിക്കാനാണ് പറഞ്ഞിരിക്കണത്. നമ്മൾ പ്രാർത്ഥിച്ചതിനെ ഞാൻ എപ്പോഴും പറയാം, ആദ്യം തൊട്ട് അവസാനം വരെ പറയുകയാണ്, നമ്മൾ പഠിച്ചതാണ്, നമ്മൾ ദൈവം പഠിപ്പിച്ചതാണ്. അതായത് വിശ്വാസത്തോടു കൂടി കൈ തളർന്നു പോണെന്ന് കണ്ടാൽ കൊറോണയുടെ എണ്ണങ്ങൾ പിന്നെയും പെരുകി പെരുകി വരണമല്ലോ, പ്രാർത്ഥനയുടെ കൈ തളർന്നല്ലോ, പ്രാർത്ഥിച്ചിട്ട് പ്രയോജനം ഇല്ലെന്ന് കണ്ടാൽ വീണ്ടും നമ്മൾ കൈ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മളതിനെ പ്രാർത്ഥിച്ചുകൊണ്ട് അതിജീവിക്കും. ശ്രുതിയുടെ ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശു സ്തോത്രം, hallelujah, hallelujah.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, hallelujah, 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 hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ.